ഹായ്, ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു riyas salim കാരണം lakshmi ക്ക് പ്രേക്ഷക പിന്തുണ ഉയരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള ഒരു വിഷയം. തീർച്ചയായും അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. riyas salim വന്നിരിക്കുന്നു, lakshmi യെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതായത് ആദില നൂറയെ എതിർത്ത വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന riyas salim ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. riyas salim അവിടെ ഒരു ഗസ്റ്റാണ് എന്നുള്ളൊരു കാര്യം മറന്നിരിക്കുന്നു. അവിടെ ഒരു കണ്ടസ്റ്റന്റ് എന്ന രീതിയിലാണ് ഇപ്പോൾ riyas salim പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന lakshmi യെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു മറ്റേ വിഷയം പറഞ്ഞിട്ട്. തീർച്ചയായും ഇവിടെ lakshmi വളരെ കൃത്യമായി തന്നെ അവരുടെ ജോലി നിർവഹിക്കുന്നു. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നില്ല, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ ഉണ്ടാവുന്നില്ല എന്നുള്ളത് എടുത്തു പറയണം. ഇവിടെ lakshmiക്കാണ് അത് ഗുണകരമായി വരുന്നത്. riyas സലീമിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആദിലയും അതുപോലെ കുറച്ച് ആൾക്കാരുമുണ്ട്. തീർച്ചയായും lakshmi പറഞ്ഞ കാര്യത്തോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. lalettan എന്തുകൊണ്ട് lakshmiയെ ചീത്ത പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ ഉൾക്കൊള്ളാൻ തയ്യാറല്ല എന്ന് പറഞ്ഞതുകൊണ്ടല്ല, അത് lakshmiയുടെ മാത്രം അവകാശമാണ്, ഇഷ്ടമാണ്. mohanlal ചീത്ത പറയാനുള്ള കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഷോയിൽ വന്ന് നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൾമാരാണ് ഇവർ, അതായത് lakshmiയുടെ വീട്ടിലല്ല, നിന്റെയൊക്കെ വേറൊരാളുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് lalettan ദേഷ്യപ്പെട്ടത്. തീർച്ചയായും lalettan പറയുന്നുണ്ട് നിങ്ങളുടെ വീട് എന്ന് പറഞ്ഞുകൂടെ എന്ന് lalettan പറയുന്നുണ്ട് അവിടെ. അതുപോലെ തന്നെ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്തേനെ എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തെറ്റായ കാര്യമാണ്, അവർ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ആ കാര്യവുമാണ് lalettan എടുത്തു പറഞ്ഞത്. അപ്പോൾ തീർച്ചയായും lakshmiക്ക് lakshmiയുടേതായിട്ടുള്ള നിലപാടുകളുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷേ മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോൾ ശ്രദ്ധിച്ച് വേണം സംസാരിക്കാൻ. അതുകൊണ്ടാണ് lalettan അത്രയും ചൂടായത്, ദേഷ്യപ്പെട്ടത്. തീർച്ചയായും എൻ്റെ അഭിപ്രായവും അത് തന്നെയാണ്. lakshmi പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, അവരുടെ ഇഷ്ടമാണ് അവരെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷേ lakshmi പറഞ്ഞ മറ്റേ തെറ്റുകൾ തെറ്റ് തന്നെയാണ്, അതിൽ ഒരു തർക്കവുമില്ല. പല ആൾക്കാർക്കും പല അഭിപ്രായമാണല്ലോ. ഇപ്പോൾ riyas salim ഈ പറയുന്ന lakshmiയെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. lakshmi കൃത്യമായി അവരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ ഹോട്ടൽ ടാസ്ക് എന്താണ് എന്ന് പോലും അറിയാതെയാണ് പല ആൾക്കാരും പെരുമാറുന്നത്. പക്ഷെ കൃത്യമായി lakshmi lakshmiയുടെ ഡ്യൂട്ടി ചെയ്യുന്നു എന്നുള്ളത് എടുത്തു പറയണം. ഞാനിത് പറഞ്ഞു എന്നതുകൊണ്ട് എന്നെ lakshmiയുടെ PR ആക്കി മാറ്റേണ്ട, ഉള്ള കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നടക്കുന്ന വിഷയം കൊണ്ട് ഉണ്ടാകാൻ പോകുന്ന പ്രശ്നം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ lakshmiയെ പ്രേക്ഷകർ ഏറ്റെടുക്കും എന്നുള്ളത് തന്നെയാണ്. riyas salim ഇപ്പോൾ ശരിക്കു പറഞ്ഞാൽ lakshmiയുടെ PR ആയി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.